നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന്റെ Ministry of Electronics and Information ടെക്നോളജിക്ക് കീഴിലുള്ള സെമി കണ്ടക്ടർ ലബോറട്ടറിയിൽ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിര നിയമനമാണ് നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. 25 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് ഫെബ്രുവരി 28 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന്റെ Ministry of Electronics and Information ടെക്നോളജിയുടെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് സ്വയംഭരണ സ്ഥാപനമാണ് സെമി കണ്ടക്ടർ ലബോറട്ടറി എന്നുള്ളത്. പഞ്ചാബിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവരുടെ വെബ്സൈറ്റ് www.scl.gov.in എന്നുള്ളതാണ്. അതിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ്. സ്ഥിര നിയമനമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് 2025 ജനുവരി 27 മുതൽ ഫെബ്രുവരി 26 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അതേപോലെ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാനായിട്ട് ഫെബ്രുവരി 28 വരെ അവസരമുണ്ട് എന്തായാലും മനസ്സിലാക്കുക. ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും ഇനിഷ്യലി. അത് മാർച്ച് 2020 നടക്കും എന്നാണ് ഇപ്പോൾ ടെന്റേറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസ് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ആകെ 25 ഒഴിവുകളാണുള്ളത്. അതിൽ 11 ഒഴിവുകൾ അൺറിസേർവ്ഡ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ളവർക്ക് 2, OBC 6, SC ST 6, disability ഉള്ളവർക്ക് 1, എക്കണോമിക്കലി ESM 1, അങ്ങനെയാണ്. എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിന് ഓരോ ഒഴിവ്, അങ്ങനെയാണ്. ആകെ 25 ഒഴിവുകളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനുവേണ്ടി അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം, കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നോളജ് ആയിട്ട് ക്വാളിഫിക്കേഷൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏതെങ്കിലും ഗവൺമെന്റ് അല്ലെങ്കിൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ഗവൺമെന്റ് ഓഫീസിലോ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലോ ഉള്ള എക്സ്പീരിയൻസ് ഒരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും കമ്പ്യൂട്ടർ നോളജുമാണ് അടിസ്ഥാന യോഗ്യത. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ, OBC കാൻഡിഡേറ്റ്സിനൊക്കെ 800 രൂപയും GST വേണ്ട ഫീസ്, അതായത് 944 രൂപ ഫീസായിട്ട് കൊടുക്കണം. എന്നാൽ വനിതാ candidates, SC ST candidates, ex servicemen candidates, disability ഉള്ളവർക്കൊക്കെ 400 രൂപയും GST ഉൾപ്പെടെ 472 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സും എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ളവർക്കും OBC കാൻഡിഡേറ്റ്സും 944 രൂപയാണ്. ബാക്കി എല്ലാവർക്കും 472 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടതെന്ന കാര്യങ്ങൾ മനസ്സിലാക്കാം. ഫീസ് അടയ്ക്കാൻ നിങ്ങൾക്ക് 2025 ഫെബ്രുവരി 28 വരെ ഓൺലൈനായിട്ട് വേണം അടയ്ക്കാനായിട്ടുള്ള അവസരമുണ്ട്. അത് 28 വരെ ഫീസ് അടയ്ക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർക്കുക. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അടിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. recruitment@scl.gov.in എന്ന സൈറ്റിൽ എന്ന ഇമെയിൽ നിങ്ങൾ അയച്ചാൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. ശമ്പളം പറയുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ നാലാം ലെവൽ അപ്പോയിന്റ്മെന്റ് ആണ്. 25,500 മുതൽ 81,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അടിസ്ഥാന ശമ്പളം 25,500 ആയിരിക്കും. അതോടൊപ്പം DAയും ഹൗസ് റെന്റ് അലവൻസും മറ്റ് ട്രാൻസ്പോർട്ടേഷൻ അലവൻസ്, അങ്ങനെ മറ്റ് അലവൻസുകളൊക്കെ ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
പ്രായപരിധി, ഉയർന്ന പ്രായപരിധി 25 വയസ്സിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ SC STക്കാരുള്ളവർക്ക് 5 വർഷവും OBC non criminal ആയിട്ടുള്ളവർക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 3 വർഷം ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന കാര്യം കൂടി നമുക്ക് നോക്കാം. SCL വെബ്സൈറ്റായ www.scl.gov.in/career.html എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പോയിട്ട് 2025 ജനുവരി 27 മുതൽ ഫെബ്രുവരി 26 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഫീസും അടയ്ക്കുന്നത് ഓൺലൈനായിട്ടാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ കൺഫർമേഷൻ, നിങ്ങൾ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്പറും ഈ SMS ആയിട്ടും ഇമെയിലായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇമെയിലും അതുപോലെ മൊബൈലും ഇടയ്ക്ക് ചെക്ക് ചെയ്യുക എന്ന കാര്യം മനസ്സിലാവുകൊണ്ട് ഈ സെലക്ഷൻ പ്രോസസ് തീരുന്ന ഒരു വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID, mobile number നമ്മൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അത് ചേഞ്ച് ചെയ്യാൻ പാടില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നിങ്ങളെ ഇൻഫർമേഷൻ ഒക്കെ തരുന്ന അങ്ങനെയായിരിക്കും. സെലക്ഷൻ പ്രോസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻസ് ഉള്ളവരെയൊക്കെ റിട്ടൺ ടെസ്റ്റിന് ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. മാർച്ച് 2025-ലായിരിക്കും ആ ടെസ്റ്റ് നടക്കുക. രണ്ട് വെന്യൂ മാത്രമേ പറഞ്ഞിട്ട് ന്യൂഡൽഹിയും ചണ്ഡീഗഡ് അല്ലെങ്കിൽ മൊഹാലി, പഞ്ചകുള, ഈ സെന്ററുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചണ്ഡീഗഡോ മൊഹാലിയോ പഞ്ചകുളയോ അല്ലെന്നുണ്ടെങ്കിൽ ന്യൂഡൽഹി, ഈ രണ്ട് സെന്ററിലായിരിക്കും. നമ്മൾ ഇഷ്ടമുള്ള നമ്മൾ എക്സാമിനേഷൻ സെന്റർ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ടെസ്റ്റിന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 20 ചോദ്യങ്ങൾ, ബേസിക് കമ്പ്യൂട്ടർ നോളജ് 20 ചോദ്യങ്ങൾ, അങ്ങനെ 40 മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും. പിന്നെ ജനറൽ ഇന്റലിജൻസിന്റെ 20 ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ 20, ജനറൽ നോളജിന്റെ 20, അങ്ങനെ 60 ചോദ്യങ്ങൾ, അങ്ങനെ 100 ചോദ്യങ്ങളായിരിക്കും. 2 മണിക്കൂർ എടുക്കുന്ന പരീക്ഷയായിരിക്കും. OMR based multiple choice questions ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കി. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഒന്നുകൂടെ 80 2025 ഫെബ്രുവരി 26 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. Thank you.